ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പ്രിയങ്ക ആകെ വിഷമത്തോടെ തനിച്ചിരുന്ന് സങ്കടപ്പെടുമ്പോൾ അവിടേക്ക് രാധിക എത്തുന്നു. പ്രിയങ്കയെ സമാധാനപ്പെടുത്താൻ ഒരുങ്ങുമ്പോൾ രാധികയോട് പ്രിയങ്ക പറഞ്ഞു, ചേച്ചി വരുൺ എന്താ ഇങ്ങനെ പെരുമാറുന്നെന്ന് എനിക്കറിയില്ല. ഞാൻ മാറി എന്നുള്ള കാര്യം വരുൺ എന്താ ഉൾക്കൊള്ളാൻ തയ്യാറാകാത്തത്? എൻ്റെ സ്വഭാവത്തിലുണ്ടായ മാറ്റങ്ങളൊന്നും വരുൺ തിരിച്ചറിയുന്നില്ലല്ലോ ചേച്ചി. ഇപ്പോഴും വരുൺ എന്നെ ഒരു കുറ്റക്കാരിയെ പോലെ, ഒരു കുറ്റവാളിയെ പോലെയാണല്ലോ കാണുന്നത്. വരുണിനോടുള്ള എൻ്റെ പെരുമാറ്റവും എൻ്റെ സ്നേഹമൊന്നും വരുൺ തിരിച്ചറിയാൻ പോലും ശ്രമിക്കുന്നില്ല. ചേച്ചി ഒരു കാര്യം ചെയ്യുവോ? ചേച്ചി വരുണിനോടൊന്ന് സംസാരിക്കുവോ? എനിക്ക് ആ പഴയ ചിന്തകളൊന്നും ഇപ്പം എൻ്റെ മനസ്സിലില്ല. ചെയ്തതൊക്കെ തെറ്റുകൾ തന്നെയായിരുന്നു. എന്നാലും ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് വരുണിനെ സ്നേഹിച്ച് വരുണിൻ്റെ ഒരു ഉത്തമ ഭാര്യയായി ജീവിച്ച് വരുണിൻ്റെ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് അങ്ങനെ ഈ വീട്ടിൽ ജീവിക്കണമെന്ന് മാത്രമേ ഇപ്പം എൻ്റെ മനസ്സിലുള്ള ചിന്ത. ചേച്ചി അതൊന്ന് വരുണിനെ പറഞ്ഞൊന്ന് മനസ്സിലാക്കുമോ എന്ന് രാധികയോട് പ്രിയങ്ക ആവശ്യപ്പെടുമ്പോൾ രാധിക പറഞ്ഞു, ശരി, ഞാൻ വരുണിനോട് സംസാരിക്കാം. അപ്പോഴാണ് അപ്പം തന്നെ പത്മിനി വിളിച്ചു പറഞ്ഞത്, അത് വേണ്ട, അങ്ങനെ മറ്റാരുടെയും സഹായം തൽക്കാലം ഇതിനാവശ്യമില്ല. എൻ്റെ മോൻ്റെ കാര്യമല്ലേ, ഞാൻ അവനോട് പറഞ്ഞോളാം, മോളൊന്നും കൊണ്ടും പേടിക്കണ്ട. രാധിക ഇക്കാര്യം സംസാരിച്ച് വെറുതെ വരുണിനോട് ദേഷ്യപ്പെടേണ്ടതില്ല. വരുണിന്റെ രാധികയോടുള്ള വരുണിന്റെ മനസ്സിൽ ഇപ്പോഴത്തെ ആ സ്നേഹം അത് നഷ്ടമാക്കണ്ട. അതുകൊണ്ട് എൻ്റെ മോനോട് കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചോളാം, മോള് അതൊന്നും ഓർത്ത് ടെൻഷനാവണ്ട എന്ന് പറഞ്ഞ്. അതെല്ലാം കേട്ടതും ആകെ വിഷമത്തോടെ വരുണിനെ കുറിച്ച് രാധികയോട് സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് താൻ തന്നെ അക്കാര്യങ്ങൾ സംസാരിച്ചോളാമെന്ന് പത്മിനി പറഞ്ഞത് കേട്ട് ആകെ വിഷമത്തോടെ രാധിക പത്മിനിയെ നോക്കി. പിന്നെ അതിന് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടുതലൊന്നും പറഞ്ഞ് തൽക്കാലം എല്ലാം ആരെ അറിയിക്കണ്ട എന്ന് പറഞ്ഞപ്പോ ഉടനെ സംശയത്തോടെ പ്രിയങ്ക ചോദിച്ചു, അതെന്താ മറ്റൊന്നും ആരെ അറിയിക്കണ്ട എന്ന് അമ്മ പറഞ്ഞത് എന്ന് പ്രിയങ്ക അന്വേഷിച്ചതും പത്മിനി പറഞ്ഞു, വേറൊന്നുമല്ല, മോളുമായിട്ടുള്ള വരുണിന്റെ പ്രശ്നത്തെക്കുറിച്ച് അതൊന്നും ഇനി മറ്റാരെക്കുറിച്ചും അറിയിക്കണ്ട. പിന്നെ ഇപ്പൊ അതിനൊരു പരിഹാരമായിട്ട് ഞാനൊരു കാര്യം കണ്ടെത്തിയിട്ടുണ്ട്. മുടങ്ങിപ്പോയ നിങ്ങളുടെ ആദ്യ രാത്രി വിവാഹം കഴിഞ്ഞിട്ടും ഇപ്പോഴും നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചു തുടങ്ങിയില്ലല്ലോ. അതുകൊണ്ട് ഇനി എത്രയും വേഗം നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു ജീവിതം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുക, അതിനുവേണ്ടിയുള്ള നീക്കമാണ് ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് മറ്റൊന്നും ഓർത്ത് ഇവിടെ ആരും ആലോചിക്കുകയോ ചിന്തിക്കുകയോ വേണ്ട. ഞാൻ പറയുന്നത് പോലെ എല്ലാം രാധിക ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ, അതിനെന്താ അമ്മേ, അമ്മ പറയുന്നത് പോലെ ഞാൻ ചെയ്തോളാം, അമ്മയുടെ കൂടെ തന്നെ നിന്നോളാം എന്ന് രാധിക സമ്മതിച്ചു. എന്നാ ശരി, ഇനി ഈ കാര്യം ഇതിനെക്കുറിച്ച് വേറെ ആരോടും സംസാരിക്കാനോ പറയാനോ പോകണ്ട എന്ന് പറഞ്ഞപ്പോൾ പ്രിയങ്കയ്ക്കാകെ ടെൻഷനായി. അല്ല, അമ്മ എന്താ ഈ പറഞ്ഞിട്ട് പോയത് ചേച്ചി, എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോൾ പ്രിയങ്കയോട് രാധിക പറഞ്ഞു, മോളെ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട.
ഇപ്പോ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അതൊന്നും ഒരു പ്രശ്നവും ഉണ്ടാകാതെ ഇപ്പോ മോളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഈ സങ്കടങ്ങളൊക്കെ ദൂരീകരിക്കാൻ ഈ അമ്മയെ കൊണ്ട് സാധിക്കും, അതെനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞ് രാധിക പ്രിയങ്കയെ സമാധാനപ്പെടുത്തുന്നു. പ്രിയങ്ക രാധികയുടെ വാക്കുകൾ കേട്ട് ഒന്ന് പുഞ്ചിരിച്ചെങ്കിലും ഇപ്പോഴും പ്രിയങ്കയുടെ മനസ്സിൽ അതിനെക്കുറിച്ചുള്ള ആശങ്കയായിരുന്നു. അപ്പോഴേക്കും രാധിക റൂമിലേക്ക് എത്തിയതിനു ശേഷം മുത്തശ്ശി തനിക്ക് തന്ന ആ രാധാകൃഷ്ണ ഫോട്ടോ അതുമായി നേരെ പൂജാമുറിയിലേക്ക് എത്തി. ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്ന ആ ചടങ്ങിൽ എന്നോട് വരുണിനും പ്രിയങ്കയ്ക്കും വേണ്ടിയുള്ള മണിയറ ഒരുക്കാനാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായതിനു ശേഷം അതിനപ്പുറത്തേക്ക് ഇനി ഈ ഫോട്ടോ ഞാൻ സൂക്ഷിക്കുന്നത് ശരിയല്ല. എൻ്റെ മനസ്സിൽ ഉണ്ടായ ചിന്തകളും അത്തരം ആഗ്രഹങ്ങളും ഒരിക്കലും എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവരരുതെന്നും അങ്ങനെയൊന്നും എൻ്റെ മനസ്സിൽ ഒരു ചിന്ത പോലും ഉണ്ടാകരുതെന്നും പലപ്പോഴും ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടുള്ളതാണ്. എന്നിട്ടും എൻ്റെ പ്രാർത്ഥന കേൾക്കാൻ അവിടുന്ന് തയ്യാറായില്ല. എങ്കിലും ദാ ഇത് ഞാൻ ഇവിടെ സമർപ്പിക്കുകയാണ്. രാധ കൃഷ്ണനെ സ്വന്തമാക്കണമെന്നും കൃഷ്ണൻ്റേതാകണമെന്നും രാധ അതിയായി ആഗ്രഹിച്ചിരുന്നു. എങ്കിലും രാധയുടെ ആ പ്രണയം അത് സഫലമാകാതെ പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അങ്ങയിലേക്ക് എത്തിച്ചേരാനുള്ള ഈ രാധികയുടെ ഈ പാവം പിടിച്ച സാധാരണക്കാരിയായ ഈ രാധികയുടെ മോഹവും അതുപോലെ തന്നെ കൊഴിഞ്ഞു പോവുകയാണ്. എല്ലാത്തിനും എല്ലാം നേരിടാനും എല്ലാം കണ്ട് സഹിച്ചു നിൽക്കാനുമുള്ള മനഃശക്തിയും കരുത്തും എനിക്ക് നൽകണേ ഭഗവാനെ എന്ന് പറഞ്ഞ് കണ്ണീരോടെ തൊഴുതു നിൽക്കുന്നു രാധിക. അപ്പോഴാണ് വരുണിന്റെ അരികിലേക്ക് പുതുവസ്ത്രവുമായിട്ട് പത്മിനി എത്തിയത്. പത്മിനി അത് വരുണിന് നൽകിയിട്ട് പറഞ്ഞു, എടാ മോനെ, നീ ഇതിന്ന് ഇടണം എന്ന് പറഞ്ഞു. ഉടനെ വരുൺ ചോദിച്ചു, അതെന്തിനാ അമ്മേ ഇന്ന് ഇതിടുന്നത്? ഇന്ന് എൻ്റെ ബർത്ത്ഡേ ഒന്നും അല്ലല്ലോ, ഇന്നിവിടെ പ്രത്യേകിച്ച് ഫംഗ്ഷനൊന്നും നടക്കുന്നുമില്ലല്ലോ, പിന്നെന്താ അമ്മേ ഇതിപ്പോ എന്ന് ചോദിച്ചപ്പോ പത്മിനി ചോദിച്ചു, അല്ല എൻ്റെ മോന് ഒരു പുതിയ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുന്നതിന് എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ചോദിച്ചപ്പം, അല്ല എന്തായാലും ഇങ്ങനെ ഒരു മാറ്റം എന്ന് ചോദിച്ചപ്പോ പത്മിനി പറഞ്ഞു, അതെ മോന് നീ ഡ്രസ്സ് ഇട്ടെന്ന് കാണാൻ അമ്മയ്ക്ക് തോന്നി, എന്താ അത് തെറ്റാണോ എന്ന് ചോദിച്ചപ്പോ അങ്ങനെ ഒരു മോഹം തോന്നുന്നില്ലേ, അതിലെന്തോ ഒരു വശപശകുണ്ടല്ലോ എന്ന് വരുൺ ചോദിച്ചപ്പോ, എന്താ എൻ്റെ മോന് ഈ ഡ്രസ്സ് ഇടുന്ന കാണണമെന്ന് ആഗ്രഹിച്ചൂടെ എനിക്ക് എന്ന് ചോദിച്ചപ്പോ, അങ്ങനെ അങ്ങ് പിണങ്ങല്ലേ, പത്മിനി മേഡത്തിന് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധിച്ചു തരാനല്ലേ ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ശരി, ഒരു 5 മിനിറ്റ് ഇതാ ഇപ്പൊ തന്നെ ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞ് നേരെ റൂമിലേക്ക് പോകാൻ വരുൺ ഒരുങ്ങുമ്പോ അവിടുന്ന് പത്മിനി പറഞ്ഞു, ഏ വേണ്ട, ഇപ്പൊ നിന്റെ റൂമിലേക്ക് പോകണ്ട, നീ ഞങ്ങളുടെ റൂമിൽ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്താൽ മതി. അത് കേട്ടതും വരുൺ ചോദിച്ചു, അതെന്താ അമ്മേ എൻ്റെ റൂമിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞത്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോ പത്മിനി പറഞ്ഞു, അല്ല അവിടെയെല്ലാം ഒന്ന് ഞാൻ വൃത്തിയാക്കാൻ പോവാ, ആകെ അലങ്കോലമായിട്ട് കിടക്കുക അത് എന്ന് പറഞ്ഞപ്പോ പത്മിനിയോട് വരുൺ പറഞ്ഞു, അലങ്കോലമായിട്ട് കിടക്കാന്നോ? അതെ, ആ റൂമൊക്കെ ആകെ അലങ്കോലമായിട്ടിരിക്കുക, അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാൻ ഞാൻ തുടങ്ങുകയായിരുന്നു എന്ന് പത്മിനി അറിയിച്ചു. അപ്പോഴേക്കും വരുൺ ചോദിച്ചു, ആ അങ്ങനെ ക്ലീൻ ചെയ്യാനാണെങ്കിലേ അമ്മേ ഇതാ രാധികയോട് പറഞ്ഞാൽ മതി, രാധികയാകുമ്പോൾ നല്ല ഭംഗിയായി ക്ലീൻ ചെയ്തോളും എന്ന് പറഞ്ഞപ്പോ പത്മിനി പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട, അത് ശരിയാവില്ലെന്ന് പറഞ്ഞപ്പോ അതെന്താ അമ്മേ, രാധിക ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യുന്നതല്ലേ, പിന്നെന്താ എന്ന് ചോദിച്ചപ്പോ അതെങ്ങനെയാ, പകലന്തിയോളം അടുക്കളയിലും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് ജോലി ചെയ്യിച്ചിട്ട് ഇനി രാത്രിയിലും ആ പാവത്തെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, അതുകൊണ്ടാ എന്ന് പറഞ്ഞപ്പോ വരുൺ പറഞ്ഞു, ശരി ശരി, പക്ഷേ ഒരു കാര്യം അമ്മേ, അമ്മയുടെ ഈ സംസാരത്തിലും പ്രവൃത്തിയിലും ഒക്കെ എന്തോ ഒരു സംശയം തോന്നുന്നുണ്ട്, എന്തോ ഒരു മാറ്റം, അതെന്താന്നാ എനിക്ക് മനസ്സിലാകാത്തതെന്ന് പറഞ്ഞപ്പോ ഓ എന്ത് മാറ്റം, അങ്ങനൊന്നും ഇല്ലടാ എന്ന് പറഞ്ഞു. ശരി ശരി, ഞാനെന്നാലേ ഇപ്പൊ തന്നെ ഇത് മാറിയിട്ട് വരാമെന്ന് പറഞ്ഞ് വരുൺ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായി പോന്നു. ഈ സമയം പത്മിനി താൻ ഉദ്ദേശിച്ച പോലെയുള്ള കാര്യങ്ങൾ നടക്കുമെന്നുള്ള പ്രതീക്ഷയിൽ നേരെ വരുണിന്റെ റൂമിലേക്ക് ചെല്ലുന്നു. അപ്പോഴാണ് പ്രിയങ്ക അണിയിച്ചൊരുക്കി രാധിക പ്രിയങ്കയ്ക്ക് വേണ്ട ആഭരണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയും മുടി ചീകി കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ പ്രിയങ്ക രാധികയോട് പറഞ്ഞു, അമ്മയും ചേച്ചിയും ഇങ്ങനെ കട്ട സപ്പോർട്ടായി എൻ്റെ ഒപ്പം ഉണ്ടെങ്കിൽ വരുൺ ഇനി എന്നോട് എങ്ങനെ പെരുമാറിയാലും എനിക്കൊരു വിഷമവുമില്ല. എൻ്റെ കൂടെ നിൽക്കാൻ ചേച്ചിയും അമ്മയും ഒപ്പം ഉണ്ടല്ലോ. അപ്പോഴേക്കും രാധിക അതൊന്നും കേൾക്കാത്ത രീതിയിൽ രാധിക ചെയ്യുന്ന ജോലിയിൽ അങ്ങനെ മുഴുകി നിൽക്കുമ്പോൾ ഉടനെ പ്രിയങ്ക ചോദിച്ചു, ചേച്ചി എന്താ ഒന്നും മിണ്ടാത്തത്, ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്ന പോലെ എന്ന് ചോദിച്ചപ്പോൾ ഞാനെല്ലാം കേൾക്കുന്നുണ്ട് എന്ന് രാധിക മറുപടി നൽകി. ഉടനെ പ്രിയങ്ക പറഞ്ഞു, എനിക്കറിയാം ചേച്ചിയുടെ സങ്കടം എന്താന്ന്, എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്തുള്ള ആശങ്കയല്ലേ ചേച്ചിയുടെ മനസ്സിലാകെ, ചേച്ചി വിഷമിക്കണ്ട, ചേച്ചിയുടെ കൃഷ്ണ ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ മതി, ഭഗവാനെല്ലാം നോക്കിക്കോളും എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, ശരിയാണ്, ഞാനെല്ലാം ഭഗവാങ്കലാണ് അർപ്പിച്ചിരിക്കുന്നത് എൻ്റെ ജീവിതവും എന്ന് പറഞ്ഞ് രാധിക വിഷമത്തോടങ്ങ് നിൽക്കുമ്പോൾ പത്മിനി അവിടേക്ക് എത്തി. ആഹാ, റെഡിയായോ, ഇത്രയും പോരെ അമ്മേ എന്ന് രാധിക അന്വേഷിച്ചതും പത്മിനി പറഞ്ഞു, ഇനി ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തോളാം, നീ വേഗം അപ്പുറത്ത് ചെന്ന് ഇവർക്ക് വേണ്ട ഒരുക്കങ്ങളൊക്കെ നടത്ത് എന്ന് പറഞ്ഞു. ഇവരുടെ റൂം അലങ്കരിക്കാനായി പറഞ്ഞ് രാധികയെ പറഞ്ഞയച്ചു. അപ്പോഴേക്കും മണിയറ ഒരുക്കാനായിട്ട് രാധികയോട് പറഞ്ഞ് പ്രിയങ്ക പത്മിനിയെ പറഞ്ഞയക്കുമ്പോൾ പത്മിനിയുടെ അരികിൽ നിന്ന് രാധിക റൂമിന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും പത്മിനി പറഞ്ഞു, രാധിക അവിടെ നിന്നേ, അതെ എന്ന് പറഞ്ഞ് പ്രിയങ്കയുടെ അരികിൽ നിന്ന് മാറിയതും രാധികയുടെ അരികിലേക്ക് വന്ന് പത്മിനി പറഞ്ഞു, അതെ, നിനക്ക് ഞാൻ ഈ ചുമതല ഏൽപ്പിച്ച എന്തുകൊണ്ടാണെന്നറിയാവല്ലോ, നിന്റെ മനസ്സിൽ ഇനി ഒരു ദുഷിച്ച ചിന്ത ഉണ്ടാകാൻ പാടില്ല, അതുവേണ്ടി തന്നെയാണ് നിന്നെ കൊണ്ട് ഇങ്ങനെ ഒരു ജോലി ഞാൻ ചെയ്യിക്കുന്നത്, മനസ്സിലായോ? നിന്നെ പോലെയുള്ളവരെ ശരിക്കും ഇതുപോലെ ഇത് തന്നെയാണ് അർഹിക്കുന്നത്. ഇത് മാത്രമല്ല, ഇതിലപ്പുറം ചിലപ്പോൾ നിനക്കൊക്കെ ശിക്ഷയായി തരേണ്ടി വരും. തൽക്കാലം ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യം നീ വേഗം പോയി ചെയ്യാൻ നോക്ക് എന്ന് പറഞ്ഞതും രാധിക ആകെ തളർന്ന മനസ്സോടെ ഒന്നും മിണ്ടാനാകാതെ ആകെ വിഷമിച്ചങ്ങനെ നിൽക്കുന്നു. പത്മിനി അപ്പോഴേക്കും വേഗം അകത്തേക്ക് ചെന്ന് പ്രിയങ്കയെ അണിയിച്ചൊരുക്കാൻ ഒരുങ്ങുമ്പോൾ ഉടനെ പ്രിയങ്ക ചോദിച്ചു, അല്ലമ്മേ, അമ്മേ എന്താ ചേച്ചിയുടെ അടുത്തേക്ക് പോയത് എന്ന് ചോദിച്ചു. അതെ, മോളെ കൂടുതൽ സുന്ദരിയാക്കിയിരിക്കുകയാണല്ലോ. എന്തായാലും ഇപ്പം മോളെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ മോനെന്നല്ല ആരാണേലും മോളെ നോക്കും. ശരിക്കും മോളിപ്പോ ഒരു അപ്സരസിനെ പോലെ തന്നെയായി. എങ്കിലും മോളുടെയും വരുണിന്റെയും ജീവിതം തുടങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് വേണ്ടി വലിയൊരു ഹോമം ഇവിടെ നടത്തണം, ഒരു പൂജ. അതിനുശേഷം അടിച്ചു പുറത്താക്കേണ്ടതും അടിച്ചു കളയേണ്ടതുമായിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. അതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇവിടെ എല്ലാ കാര്യങ്ങളും ഇനി ഞാൻ തന്നെ നോക്കിക്കോളാം. ഇത്രയും നാളും ഇവിടെ പരമേശ്വരേട്ടനും അമ്മയുമൊക്കെ ഉണ്ടല്ലോ എന്ന ചിന്തയിലാണ് ഞാൻ നിന്നിരുന്നത്. പക്ഷേ അതിന് പറ്റില്ല. അവരുണ്ടെന്ന് വെച്ചിട്ടും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ ഒന്നും നോക്കാതെ നിന്നാൽ ശരിയാവില്ല എന്ന് പത്മിനി അറിയിച്ചു. പിന്നീട് വരുണിന്റെയും പ്രിയങ്കയുടെയും മണിയറ ഒരുക്കാനായി രാധിക റൂമിലേക്ക് എത്തി. അവിടെ അവരുടെ ബെഡിൽ നിറയെ പൂക്കൾ വിതറുകയും അവിടെ അവർക്ക് വേണ്ടി ആ ബെഡെല്ലാം അലങ്കരിക്കുകയും ചെയ്യുന്നതോടൊപ്പം രാധികയുടെ കണ്ണുകൾ നിറയുന്നു. രാധിക ആ പൂക്കൾ ബെഡിലാകെ വാരി വിതറുമ്പോൾ മനസ്സ് ആകെ തകർന്ന വേദനയിൽ രാധിക ഓരോന്നും ആലോചിച്ച് സങ്കടത്തോടെ ആ പൂക്കൾ അവിടെയെല്ലാം ഇട്ടുകൊണ്ടിരുന്നു. വരുൺ തൻ്റെ അരികിലേക്ക് വന്ന ഓരോ നിമിഷങ്ങൾ, വരുണിനോടൊപ്പം ഉണ്ടായ ആ ഓരോ നിമിഷങ്ങളും രാധികയുടെ മനസ്സിനെ കൂടുതൽ കുത്തി നോവിക്കുന്നത് പോലെ രാധികയുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങി. ഓരോ നിമിഷവും വരുൺ തൻ്റെ മുന്നിൽ വന്ന് തന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ ആ നിമിഷങ്ങൾ ഓരോന്നും രാധിക ഓർത്ത് സങ്കടത്തോടെ നിന്നു. ഒടുവിൽ പൂക്കളെല്ലാം ബെഡിലേക്ക് ഇട്ട് കഴിയുമ്പോൾ രാധികയുടെ മനസ്സ് വരുണിനെ തൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങളെക്കുറിച്ച് ഓർത്ത് വ്യാകുലപ്പെടുമ്പോൾ പെട്ടെന്ന് രാധിക ഓർത്തു, സ്വയം പറഞ്ഞു, ഏയ് പാടില്ല, ഇത്തരം ചിന്തകളൊന്നും എൻ്റെ മനസ്സിലുണ്ടാകാൻ പാടില്ല. കാരണം ഞാനിപ്പോൾ ഒരടിമയാണ്. അടിമകൾക്ക് ഇതുപോലെയുള്ള മോഹങ്ങളോ സ്വപ്നങ്ങളോ ചിന്തകളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് വരുണിനും പ്രിയങ്കയ്ക്കും വേണ്ടി ഒരുക്കിയ ബെഡിലേക്ക് പൂക്കളും റോസാപ്പൂക്കളും മുല്ലപ്പൂക്കളുമെല്ലാം രാധിക അവിടെയെല്ലാമായി വാരി വിതറിയിട്ടു. പിന്നീട് ബെഡ് അലങ്കരിച്ച് കഴിയുമ്പോഴേക്കും രാധികയുടെ മനസ്സിലേക്ക് എത്തിയത് വരുൺ കഴിഞ്ഞ ദിവസം തന്നോട് ചോദിച്ച കാര്യമായിരുന്നു. പത്മിനിയും മറ്റുള്ളവരും തന്നെ പിടികൂടിയതിന് തൊട്ടു മുന്നേ വരുൺ തന്നോട് പറഞ്ഞ ആ കാര്യങ്ങൾ രാധികയുടെ മനസ്സിനെ അലട്ടി. എൻ്റെ ഈശ്വര, ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത് എന്നോർത്ത് മനസ്സാകെ തകർന്ന് പ്രിയങ്കയ്ക്ക് വേണ്ടി മണിയറ ഒരുക്കിയെടുത്തെന്ന് രാധിക സങ്കടത്തോടെ പറഞ്ഞു. ഓ, എത്ര ആഗ്രഹിച്ചാലും എത്ര ചിന്തിച്ചാലും എന്നെ വിട്ടു പോകുന്നില്ലല്ലോ ഈശ്വര. ഈ ചിന്തകളും ഈ വാക്കുകളുമൊക്കെ എനിക്ക് അതിനുള്ള ധൈര്യം കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ആ ബെഡിലിരുന്ന് രാധിക പൊട്ടിക്കരയുന്നു. അതിനുശേഷം ഇതെല്ലാം കണ്ട് ആകെ വേദനയോടെ മനസ്സ് തകർന്ന് രാധിക ആ ബെഡിൽ അങ്ങനെ ഇരിക്കുമ്പോൾ പ്രിയങ്കയെ അണിയിച്ചൊരുക്കിയതിനു ശേഷം പത്മിനി പറഞ്ഞു, ഇപ്പോ അമ്മയുടെ മോള് കൂടുതൽ സുന്ദരിയായിട്ടുണ്ട്. അപ്പോഴാണ് അതുവഴിയും കൽപ്പന എത്തിയത്. കൽപ്പന ആ കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് വന്ന് ചോദിച്ചു, അല്ല ഇതെന്താ ഇവിടെ വല്ല ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ടോ? ഇന്നെന്താ ഇവിടെ വല്ല സിനിമയും നടക്കുന്നുണ്ടോ? എന്തു പറ്റി ഇവൾ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് എന്ന് ചോദിച്ചു. ഉടനെ പത്മിനി പറഞ്ഞു, ഒന്നുമില്ല. അല്ല എന്താ അമ്മേ കാര്യം? എന്താണെങ്കിലും എന്നോടുകൂടി പറ എന്ന് വീണ്ടും കൽപ്പന അന്വേഷിച്ചു. അപ്പോഴും ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുമ്പോ കൽപ്പന വേഗം അവിടെ ഇരുന്ന പ്രിയങ്കയോട് ചോദിച്ചു, പ്രിയങ്ക സത്യം പറ, എന്താ കാര്യം? ഇനി നീ വല്ല ഫോട്ടോഷൂട്ട് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ പ്രിയങ്ക എന്ത് പറയണമെന്നറിയാതെ പറഞ്ഞു, ഇല്ല ഏട്ടത്തി എന്നിങ്ങനെ പറയുമ്പോ പത്മിനി പറഞ്ഞു, നിനക്ക് എന്താ അറിയേണ്ടത്? നീ എന്നോട് ചോദിച്ചു, ഞാൻ മറുപടി പറയാം എന്ന് പറഞ്ഞപ്പോ കൽപ്പന പറഞ്ഞു, അല്ലമ്മേ എനിക്ക് ഒന്നേ അറിയാനുള്ളൂ. ഈ പ്രിയങ്ക ഇങ്ങനെ ഒരു വേഷം കെട്ടിലിങ്ങനെ നിൽക്കാൻ ഇവിടെ പൂജയോ ഹോമോ ഒന്നും നടക്കുന്നില്ലോ, പിന്നെ എന്താ കല്യാണമോ ചടങ്ങുകളോ ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോ രാധിക വാതിക്കലേക്ക് എത്തി പത്മിനിയെ വിളിച്ചു. അമ്മേ മണിയറ റെഡിയായി എന്ന് പറഞ്ഞു. ഉടനെ അതിശയത്തോടെ കൽപ്പന ചോദിച്ചു, മണിയറ റെഡിയായെന്നോ? ആർക്ക്? അല്ല എന്താ ഇവിടെ സംഭവം എന്ന് ചോദിച്ച് കൽപ്പന വേഗം രാധികയുടെ അരികിലേക്ക് ചെന്നു. അല്ല ആർക്ക് മണിയറ ഒരുക്കിയെന്നാ നീ പറയുന്നത് എന്ന് ചോദിച്ചതും രാധിക ആകെ വിഷമത്തോടെ തലകുനിച്ചു നിന്നു. ഉടനെ കൽപ്പന ചോദിച്ചു, ഹാ നിന്നോടല്ലേ ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞപ്പോ ഉടനെ പത്മിനി പറഞ്ഞു, ഹാ കൽപ്പന നിനക്കറിയേണ്ടത് എന്താ, ഞാൻ പറയാം. വരുണിനും പ്രിയങ്കയ്ക്കും വേണ്ടി മണിയറ ഒരുക്കിയെന്നാ പറഞ്ഞത്. അത് ശരി, മണിയറ ഇപ്പൊ വീണ്ടും ഒരുക്കിയിരിക്കുന്നതും. അല്ല എന്തു പറ്റി ഇങ്ങനൊരു മണിയറ ഒരുക്കാനായിട്ട് പ്രിയങ്ക പറഞ്ഞോ രാധിക നിന്നോട്? അതോ വരുൺ പറഞ്ഞോ? ഇവിടെ ഇപ്പൊ എല്ലാ കാര്യങ്ങളും ഒരു റിക്രിയേഷൻ ആണല്ലോ, അങ്ങനെ ചെയ്യാൻ വരുൺ പറഞ്ഞോ എന്ന് ചോദിച്ചപ്പോ രാധികയും പ്രിയങ്കയും ആകെ ദേഷ്യത്തോടെ അങ്ങനെ കലിപിടിച്ചങ്ങനെ നിൽക്കുമ്പോ പത്മിനി പറഞ്ഞു, അതെ വരുൺ പറഞ്ഞിട്ടുമല്ല പ്രിയങ്ക പറഞ്ഞിട്ടുമല്ല, ഞാനാ തീരുമാനിച്ചത്. രാധികെ നീ വേഗം പ്രിയങ്ക മോളെ റൂമിലേക്ക് കൊണ്ടുപോയിക്കേ എന്ന് പറഞ്ഞ് പ്രിയങ്കയെ കൂട്ടിക്കൊണ്ടു പോകാൻ രാധികയോട് പറഞ്ഞു. രാധിക പ്രിയങ്കയെ വിളിച്ചുകൊണ്ട് നേരെ റൂമിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ വീണ്ടും കൽപ്പന അവരെ തടഞ്ഞു നിർത്തി. അവിടെ നിൽക്ക്, എനിക്കിതിന്റെ കാര്യം അറിഞ്ഞിട്ട് നിങ്ങൾ പോയാൽ മതി എന്ന് പറഞ്ഞപ്പോ പത്മിനി പറഞ്ഞു, കൽപ്പന നിനക്ക് എന്താ അറിയേണ്ടതെന്ന് എന്നോട് ചോദിക്കാനല്ലേ പറഞ്ഞത്, നീ ഇപ്പൊ അവരെ വെറുതെ വിട് എന്ന് പറഞ്ഞ് ഇരുവരെയും അവിടെ നിന്ന് പറഞ്ഞയച്ചു. അവർ പോയി കഴിയുമ്പോഴേക്കും കൽപ്പന പത്മിനിയോട് ചോദിച്ചു, എന്താ അമ്മേ എന്താ അവിടെ നടക്കുന്നത് എന്ന് ചോദിച്ചു. ഉടനെ പത്മിനി പറഞ്ഞു, കൽപ്പനെ നിന്നോട് ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ? നീ ഇവിടെ അണിഞ്ഞൊരുങ്ങി നിന്റെ ഇഷ്ടത്തിന് നീ ഇവിടെ നടക്കാറുണ്ടല്ലോ, അതിന് ഞാൻ ഇന്നേവരെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ഉടനെ കൽപ്പന വീണ്ടും ചോദിച്ചു, അല്ലമ്മേ അത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഓരോ ഒരുക്കങ്ങൾ നടത്താറുണ്ട്, ശരി തന്നെ. പക്ഷെ ഇതിപ്പോ ഇങ്ങനെ ഒരു കാര്യം അതാ ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞപ്പോ, അതെ ഇതിങ്ങനെ നടത്തണമെന്ന് ഞാൻ തീരുമാനിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ ഈ വീട്ടിൽ പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. പലരും അവരവരുടെ തോന്നിവാസത്തിനാണ് ഇവിടെ ജീവിക്കുന്നതും ഓരോരോ ചെയ്തു കൂട്ടുന്നതും. എന്നാലേ അതിനി ഇവിടെ നടപ്പിലാവില്ല. ഇവിടെ പരമേശ്വരേട്ടനും അമ്മയുമൊക്കെ ഉണ്ടല്ലോ എന്ന് ഓർത്താണ് ഞാൻ ഇത്രയും നാളും ഒന്നും മിണ്ടാതെ ഒന്നും കാണാതെ കേൾക്കാതെയും പോലെ നടിച്ചത്. എന്നാൽ അതൊന്നും ഇനി ശരിയാവില്ല. ഇനി നിർത്തേണ്ടവരെ നിർത്തേണ്ടിടത്ത് നിർത്തിയേ തീരൂ. അതാണ് ഇനി എൻ്റെ തീരുമാനം. തൽക്കാലം നീ ഇത്ര അറിഞ്ഞാൽ മതി, മര്യാദയ്ക്ക് നീ നിന്റെ റൂമിലേക്ക് പൊയ്ക്കോ എന്ന് പറഞ്ഞ് പിന്നെ വരുണിനോട് ഇക്കാര്യങ്ങൾ ചോദിക്കാനൊന്നും നീ തൽക്കാലം പോവുകയും വേണ്ട എന്ന് പറഞ്ഞ് കൽപ്പനയെ പത്മിനി താക്കീത് ചെയ്തു. കൽപ്പന എന്ത് പറയണമെന്നറിയാതെ ഭയത്തോടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു.